Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
എടയന്നൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ higher secondary വിഭാഗം എൻഎസ്എസ് ദ്വിദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ദർപ്പൺ എന്ന പേരിൽ സ്കൂളിൽ വെച്ച് നടന്ന മിനി ക്യാമ്പ് കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിന്റെ ഭാഗമായി എടയന്നൂർ ടൗണിൽ വെച്ച് നടന്ന സമത്വ ജ്വാലയോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. പരിപാടി കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി ഉദ്ഘാടനം ചെയ്തു.
എടയന്നൂർ ജിവിഎച്ച്എസിന്റെ എൻഎസ്എസ് വളണ്ടിയേഴ്സിന്റെ ക്യാമ്പാണ് ഇന്ന് മുതൽ നാളെ വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്നത്. തീർച്ചയായും നമ്മുടെ വിഎച്ച്എസ്സിയുടെ കീഴിലുള്ള എൻഎസ്എസ് ഏറ്റവും നല്ല മാതൃകാപരമായ ക്യാമ്പുകളാണ് എല്ലാ വർഷവും നടത്തി വരാറ്. ഈ ഒരു ക്യാമ്പ് മിനി ക്യാമ്പാണ്. നമുക്ക് സപ്തദിന ക്യാമ്പ് ഡിസംബറിൽ വരുമ്പോൾ അതിന്റെ മുന്നോടിയായി നടക്കുന്ന ക്യാമ്പാണ് ഇത്. തീർച്ചയായും ഈ ഒരു ക്യാമ്പ് നമ്മുടെ കുട്ടികളുടെ ലിംഗസമത്വം, അതോടൊപ്പം തന്നെ സ്നേഹത്തിന്റെയും കൂട്ടായ്മകളുടെയും ഒരു സ്നേഹ ക്യാമ്പായി മാറാൻ സാധിക്കണം. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ നമുക്ക് ബന്ധങ്ങൾ കുറഞ്ഞു വരുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ പരസ്പരം സ്നേഹിക്കാനും വിശ്വസിക്കാനും അതോടൊപ്പം തന്നെ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാനുമുള്ള ഒരു വേദിയായി നമ്മുടെ ഈ ക്യാമ്പ് മാറാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
NSS programme officer P C Mejin, school PTA അംഗം സലീം, അധ്യാപകരായ ഡോക്ടർ വിനോദ് കുമാർ, സുധീഷ്, രതീഷ്, രാഹുൽ, രഞ്ജിത രവീന്ദ്രൻ, സനിഷ കോമത്ത് എന്നിവർ സംസാരിച്ചു. എൻഎസ്എസ് വോളണ്ടിയർ ലീഡർ അരുന്ധതി വിനോദ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. News bureau, Chalode.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.